ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ആദ്യം രാവിലെ തന്നെ പായക്കൊലയും കാട്ടിയിട്ടാണ് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. അപ്പം പായക്കൊല കണ്ടപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായിന്ന് ആയിരിക്കും എന്ന് ഊഹിക്കാമല്ലോ. അപ്പം ഇന്നും പുട്ടന്നെ, ഈ പെണ്ണിന് എന്നും ഇത് പുട്ടന്നെ ഉണ്ടാക്കലുള്ളൂ എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്താന്ന് കണ്ട പറഞ്ഞുതരാം കാര്യം. അപ്പം പഴത്തിന്റെ കാര്യം ഇന്നത്തോടു കൂടി ഏകദേശം തീരുമാനമാകും. അപ്പോൾ പിന്നെ ഇന്ന് പുട്ടന്നെ ആക്കാന്ന് വിചാരിച്ചു. എന്നും പുട്ടാണെങ്കിലും അതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഇങ്ങനെ മാറി മാറി വരും. അപ്പോൾ ചില ദിവസം ഗോതമ്പേക്കാരം, ഇന്നിപ്പോൾ മട്ട. നമ്മൾ സാധാരണ അരി വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അങ്ങനെയല്ലേ ഉണ്ടാക്കല്. ഇന്ന് അത് പൊടിപ്പിച്ച പൊടി കൊണ്ടാണ് പുട്ടുണ്ടാക്കുന്നത്. അങ്ങനെ വെറൈറ്റികളില്ലേ, പുട്ടാണെങ്കിലും പുട്ടിന്റെ ഉള്ളിൽ വെറൈറ്റികളാണല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ആ പൊടിച്ച പൊടിയൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഇന്ന് പുട്ടുണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ പഴം ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ പുട്ടുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ എപ്പോഴും പുട്ട് തന്നെ ഉണ്ടാക്കൊന്നുമില്ല. പഴം ഉണ്ടെങ്കിൽ പുട്ടാണ് എല്ലാവർക്കും ഇഷ്ടം. പിന്നെ ഇപ്പം പുട്ട് അധികം ഉണ്ടാക്കി ഉണ്ടാക്കി അത് ചോദിച്ചു, അമ്മാക്ക് എന്നും ഈ പുട്ട് തന്നെ ഉണ്ടാക്കലുള്ളൂ എന്ന് ചോദിച്ചു തുടങ്ങിയിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തോടു കൂടി പുട്ട് പരിപാടി ഞാൻ നിർത്തും കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടിനിലെ ഇത് കുഴച്ചെടുക്കാണ് കേട്ടോ. ഇത് പുട്ടിന് വേണ്ടിയിട്ട് തന്നെ നമ്മുടെ മട്ടരി ഉണക്കി പൊടിപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മാവ് വെച്ചിട്ടാണ് പുട്ടിന് ഉതിർത്തിയെടുക്കുന്നത്. അപ്പോൾ അത് പുട്ടിനുള്ളതൊക്കെ ഉതിർത്തി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്കുള്ള തേങ്ങ ചിരകിയെടുക്കലാണ് കേട്ടോ പരിപാടി. അപ്പം തേങ്ങ ഇപ്പം സുലഭമായിട്ടുള്ളത് കൊണ്ടും ആണ് പുട്ടുണ്ടാക്കുന്നത് കേട്ടോ. തേങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ പുട്ടിനെ പിന്നെ ഈ വഴിക്കേ കാണൂല കേട്ടോ. സാധാരണ ഞാൻ പുട്ടുണ്ടാക്കുമ്പോൾ വേഗം മാവ് വെച്ചിട്ട് വേഗം വെള്ളം അടുപ്പത്ത് വെക്കാണ്ട് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് തേങ്ങ ചിരവാനിരിക്കലാണ് കേട്ടോ. ഇപ്പം ഞാനത് മറന്നു. അതുകൊണ്ട് എന്താട്ടിന്നോ, ആ വെള്ളം വെച്ചപ്പം തന്നെ ഞാൻ ഫസ്റ്റ് കുറച്ച് തേങ്ങ ഇതാക്കിയപ്പോൾ വേഗം ആ പുട്ടും തൂക്കിലും നിറച്ചിട്ട് അങ്ങനെ വെച്ചിട്ടോ. അപ്പോൾ എന്തായാലും അത് ചൂടായി പിന്നെ അങ്ങനെ തിളച്ച് വരുമ്പോൾ പിന്നെ ആവി വന്നോളുമല്ലോ വിചാരിച്ചിട്ട് എളുപ്പപ്പണി അങ്ങനെയും കാട്ടും കേട്ടോ ഞാൻ. അപ്പോൾ ഫസ്റ്റത്തെ ഒരു ഇതിനുള്ള മാത്രം തേങ്ങ ചിരകി എടുത്തിട്ടുള്ളൂ ഇനി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി ബാക്കിയുള്ളതിനെ ചിരകി എടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് തേങ്ങ വെച്ചിട്ട് തേങ്ങ പൊളിച്ചപ്പോൾ ഇന്ന് തേങ്ങ വെച്ചിട്ട് കറി വെക്കണം, ചമ്മന്തി ഉണ്ടാക്കണം, കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ തേങ്ങ ചിരകൽ ഒന്നിച്ചാണ് ചിരകാ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനത് അവിടെ കുറച്ച് ചിരകി വെച്ചിരിക്കണം, ഇനി വേണം എന്നുണ്ടെങ്കിൽ വീണ്ടും ചിരകാലോ വിചാരിച്ചിട്ട്. അപ്പോൾ പുട്ടാകുമ്പോൾ നമുക്ക് ഇങ്ങനെ അവിടെ തന്നെ ഇങ്ങനെ നിന്ന് തിരിയേണ്ട ആവശ്യമില്ലല്ലോ. മൂപ്പരങ്ങനെ ആവി വരുമ്പോഴത്തേന് നമുക്ക് വേറെ പണികളൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ പച്ചപ്പുളി കുറച്ചുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് വെച്ചിരുന്നു കേട്ടോ. അതൊരു പ്രാവശ്യം ഞാൻ ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. ബാക്കിയുള്ളത് ചമ്മന്തി അരക്കാൻ പിന്നെ എപ്പോഴെങ്കിലും എന്ന് വിചാരിച്ച് വെച്ചതാണ്. അതിപ്പോൾ ആകെ ഉണങ്ങി കളിച്ച് ഒരുമാതിരി കോലായിക്കണം കേട്ടോ.
അപ്പം അങ്ങനെ ആയപ്പോൾ ഞാൻ പച്ച ചമ്മന്തി വെച്ചിട്ടുള്ള പച്ചപ്പുളി വെച്ചിട്ടുള്ള പച്ച ചമ്മന്തി ഞാൻ വേണ്ടാന്ന് വെച്ചു കേട്ടോ. അപ്പം പിന്നെ രണ്ട് പച്ചക്കായുണ്ട്. ഇന്ന് ഫുൾ പച്ചകൾ വെച്ചിട്ടുള്ള പച്ചക്കളികളാണ് കേട്ടോ. അപ്പം ഇന്ന് പച്ചക്കായ രണ്ടെണ്ണം ഉള്ളൂ. അതൊരു ഉപ്പേരി വെക്കാൻ മാത്രമായിട്ടില്ലേനും ഇതിൻ്റെ ബാക്കിയെടുത്ത് ഞാനൊരു പ്രാവശ്യം ഉപ്പേരി വെച്ചതാ. അപ്പം ഈ രണ്ട് പച്ചക്കായ വെച്ചിട്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം പച്ചക്കായ വെച്ചിട്ട് കറി ഉണ്ടാക്കിയാൽ ഇവിടെ കുഞ്ഞുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങ അരച്ച് വെക്കണം കേട്ടോ. തേങ്ങ അരക്കാതെ വെച്ച ഒരു ജാതില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ തേങ്ങ വെച്ചിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ ഉണ്ടാക്കണമെന്ന്. ഉണ്ടാകുമ്പോൾ തേങ്ങ വെച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇല്ലെങ്കിൽ തേങ്ങ അല്ലാതെയും ഉണ്ടാക്കും. പീടികയിൽ നിന്ന് അധികം തേങ്ങ വാങ്ങിയിട്ട് പരിപാടി എടുക്കൽ എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ് കേട്ടോ. തേങ്ങ ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ലാതെ അങ്ങനെ പോകും. അപ്പോൾ പച്ചക്കായും ഇതാക്കലും അപ്പം നേരം വെളുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ആ ഒരു പുട്ടിങ്ങനെ ആകണ സമയമാകുമ്പോഴത്തേന് ഇതൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചാൽ സെനിമോൻ ഉണർന്നാൽ പിന്നെ ഓൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ പോണ്ടേ. അപ്പം ഇങ്ങനെ പണിയില്ലാതെ വെറുതെ നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പണി ഉണ്ടാക്കിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരക്കുണ്ടാകുമ്പോൾ വേഗം അതങ്ങോട്ട് കറി വെച്ചാൽ മതിയല്ലോ അത് വിചാരിച്ചിട്ട് രാവിലെ തന്നെ അതൊക്കെ ഒന്ന് ഞാൻ മഞ്ഞൾ വെള്ളത്തിൽ ആണ് കേട്ടോ അത് അരിഞ്ഞിടുന്നത്. അതിൻ്റെ കറിയൊക്കെ ഒന്ന് പോയിക്കോളുമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ അത് ഇതേപോലെ ആ രണ്ട് പച്ചക്കായും അരിഞ്ഞ് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ പച്ചമുളക് കയ്യിൽ കടന്നോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ചായ ആയതൊക്കെ മാറ്റിയിട്ട് ഞാൻ അവിടെ വെള്ളം വെച്ച് കൊടുക്കാണ് കേട്ടോ. മക്കൾക്ക് സ്കൂൾക്ക് ചൂടുവെള്ളം കൊണ്ടുപോകണമല്ലോ. അപ്പം അതിനുള്ളതൊക്കെ രാവിലെ തന്നെ ഇങ്ങനെ തട്ടിമുട്ടി നിൽക്കാതെ കണ്ട പണി വേഗം അങ്ങോട്ട് ചെയ്താൽ ചില ദിവസം അങ്ങനെയാണ് കേട്ടോ. നല്ല കുട്ടിയായി രാവിലെ തന്നെ എല്ലാ പണികളൊക്കെ ചെയ്യും. ചില ദിവസം ഒന്നാണ് ഫോൺ നോക്കുമ്പോഴത്തേനും പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ വേറെ വാട്സാപ്പിൽ മെസ്സേജ് നോക്കി അവിടെ നോക്കി ഇവിടെ നോക്കി ആ നേരം അങ്ങനെയാണ് കളി കേട്ടോ. ഇന്നിപ്പോൾ വീഡിയോ എടുക്കണോണ്ട് ആ പരിപാടിയൊന്നും നടക്കണില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആത്മാർത്ഥമായി പണിയെടുക്കാമെന്ന് തന്നെ വിചാരിച്ച്. അപ്പം പുട്ട് അതിൻ്റെ ഇടയിൽ കൂടെ പുട്ടിന് പരിപാടികൾ നോക്കുന്നുണ്ട്. ഇവിടെ പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതും ഇതും ഒക്കെ തൊലിച്ചെടുക്കണം കണ്ടു കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പച്ചച്ചമ്മന്തി ഉണ്ടാക്കാം എന്ന് വിചാരിച്ച്. പിന്നെ പച്ചപ്പുളി ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ മറ്റേ പുളി പഴുത്ത പുളി തന്നെ ഇട്ടിട്ട് അതിക്ക് മുളകും പൊടി ഇട്ടിട്ട് ചമ്മന്തി അരക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പുളിയൊക്കെ ഇട്ടിട്ടുള്ള നമ്മുടെ ചുമന്ന ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ചുമന്ന ചമ്മന്തി റെഡി ആയിക്കണം. അപ്പോൾ ഈ ചമ്മന്തി മക്കൾക്ക് സ്കൂൾക്ക് കൂട്ടാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതാക്കിയത്. പിന്നെ ഞാൻ കുറച്ച് പുളി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുരു കളയാതെ കുറച്ച് പുളി ഇവിടെ എടുത്ത് വെച്ചിരിക്കണത്. ആ കുരു കളയാത്ത പുളി ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് ഒന്നങ്ങോട്ട് കഴുകിയിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കണം കേട്ടോ. ഇനി അതിൽ വെള്ളം ഒഴിച്ച് വെക്കട്ടെ. പുളിഞ്ചി ഉണ്ടാക്കണമെന്ന് കുറച്ച് ദിവസമായിട്ട് പറയൽ തുടങ്ങിയിരിക്കണ്. എപ്പോഴും പറയും ഉമ്മച്ചിനോടൊരു കാര്യം എത്ര ദിവസമായി ഞാൻ പറഞ്ഞിട്ട് ഇന്നേ വരെ കേട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യാനും ഇങ്ങോട്ട് ഒരു മനസ്സിങ്ങോട്ട് വരണം. ഒന്നാമത് സമയം കിട്ടൂല, അങ്ങനെ ഇങ്ങനെ മുട്ടിത്തിരിഞ്ഞ് നേരെ ഇങ്ങനെ കഴിഞ്ഞു പോകും. അപ്പോൾ ഞാൻ കറി ഒരു തലക്കൽ ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ അപ്പുറത്ത് പുളിഞ്ചി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ മക്കളെ പറഞ്ഞേക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു. അതൊന്നും അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ വന്നിട്ടില്ല, എടുത്തിട്ടില്ല എന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ പച്ചക്കായ കറി ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ പച്ചക്കായും പച്ചമുളകും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ കുറേശ്ശെ പിന്നെ തക്കാളിയും ഒക്കെ ഇട്ടിട്ട് ജസ്റ്റ് മുളകും മഞ്ഞളും മല്ലിയൊക്കെ ഇട്ടുകാണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിക്ക് വെറും തേങ്ങ മാത്രം ഒന്ന് അരച്ചും വെച്ചിരിക്കണം കേട്ടോ. പിന്നെ തൊട്ടപ്പുറത്ത് ഞാൻ പറഞ്ഞില്ലേ പുളിയിഞ്ചിക്ക് അതിന്റെ ഇടയിൽ ശർക്കര പാവും ഒക്കെ റെഡിയാക്കി അതും ഒരു തലക്ക് കൂടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുളിയിഞ്ചിക്കുള്ള സാധനങ്ങളൊക്കെ ഇട്ട് അതും റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ആ കറിയിൽ തേങ്ങ ഒക്കെ ഒഴിച്ച് ഞാൻ അടച്ച് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഞാൻ പിന്നെ കുട്ടികൾക്കുള്ള വെള്ളമൊക്കെ ഒന്ന് ചൂടാറാൻ വെച്ചിനി. അതൊക്കെ ഒന്ന് ചൂടാറി കഴിഞ്ഞ് ഓലെ കുപ്പിയിലൊക്കെ ആക്കി കൊടുത്തു. അപ്പോൾ അതാ അടിയിൽ ജീരകമുണ്ട്. ജീരകം പ്രത്യേകിച്ച് രണ്ടാളേക്കും ആക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ രണ്ടാളേക്കും ഈക്വലായിട്ട് ആ ജീരകം ആക്കി കൊടുക്കാൻ ഞാൻ സ്പൂണൊക്കെ എടുത്ത് കഷ്ടപ്പെട്ടാക്കി കൊടുത്തു കേട്ടോ. മക്കൾ മദ്രസ വിട്ട് വന്ന് ചായയൊക്കെ കുടിച്ച് ഓല് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പം നിയമോള് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഇനി സെനുമോന് ഉമ്മ കൊടുത്തതാണ് ആ കാണുന്നത് കേട്ടോ. ഓനിങ്ങനെ രണ്ടാളും സ്കൂളിൽ പോണതൊക്കെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ചുടപുറണിയല്ലേ പുറണിയല്ലേ അത് വളക്കുപ്പിത്തൊട്ട് കാക്കൂന്റെ.
കാക്കു പോയില്ലേ? പൊക്കോ പൊക്കോ പൊക്കോ.
ഇനി എനിക്ക്.
അപ്പോൾ ഓലൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ സെനിക്കുട്ടനും കുളിയൊക്കെ കഴിഞ്ഞ് കൺമേശി കെട്ട് ആൾ നല്ല ഉഷാറായിട്ട് ഉറങ്ങിയിരിക്കണം കേട്ടോ. നമ്മുടെ പുളിഞ്ചിയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ടേനി കേട്ടോ. അതൊക്കെ ഞാൻ അതിന്റെ ഇടയിൽ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കുറേ കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കാൻ മറന്നു, ധാരണ വിടും കേട്ടോ ഓരോ പണികളുടെ തിരക്കിനിടയിൽ. അപ്പോൾ എന്നും ഞാൻ രാവിലെയാണ് അലക്കൽ കേട്ടോ. രാവിലെ സെനുമോന് കുറച്ച് സമയം ഉറങ്ങും. ആ സമയത്ത് പെട്ടെന്ന് അലക്കൽ പരിപാടി തീർക്കലാണ് കേട്ടോ. ഇന്നിപ്പം സെനുമോന് രാവിലെ ഉറങ്ങിയില്ല. പകരം ഞാൻ അജും നിയമോളൊക്കെ പോയതിന് ശേഷം പെട്ടെന്ന് കുളിപ്പിച്ച് ഉറക്കി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ചോറ് അടുപ്പത്തിടലും അപ്പോൾ ചോറും അലക്കലും രണ്ടും ഒന്നിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അലക്കലാണ് എനിക്ക് ഏറ്റവും വലിയ പണിയെന്ന് തോന്നുന്നത് കേട്ടോ. രാവിലെ അലക്കൽ കഴിഞ്ഞാൽ പിന്നെ ഒരു പകുതി പണി കഴിഞ്ഞാൽ സമാധാനമാണ് കേട്ടോ. വാഷിംഗ് മെഷീൻ ഇപ്പം നല്ല ഓവർലോഡ് ഉണ്ടേനും കുറേ അധികം അലക്കാനുണ്ടാവും. അപ്പം അതിന്റെ ഇടയിൽ കൂടെ ഞാൻ ചോറും നോക്കിയില്ല. ചോറും അലക്കലൊക്കെ ഏകദേശം ഒരിടത്തായതുകൊണ്ട് ചോറിന് തീയത്തുണ്ടോയെന്ന് നോക്കാം, അലക്കലും നടക്കും. അതിന്റെ ഇടയിൽ ഞാനിവിടെ ചോറൊക്കെ വെന്തപ്പോൾ ഞാനിവിടെ കൊണ്ടുവന്ന് ഊറ്റി വെച്ച് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ പുളിഞ്ചി ചൂടാറിയപ്പോൾ കുപ്പിയിലാക്കി വെച്ചീനി. അപ്പം അതിന്റെ ചട്ടിയിൽ ഒരു തുള്ളി ചോറൊക്കെ ഇട്ട് കഴിച്ചു. നമ്മുടെ അലക്കലൊക്കെ കഴിഞ്ഞിട്ടോ, നല്ല വെയിലുണ്ട്. അപ്പോൾ അലക്കലൊക്കെ കഴിഞ്ഞതാ നാനാ വൈക്കും അയലുണ്ട്. ആ നാല് വൈക്കുള്ള അയലൊക്കെ തൂക്കിയിട്ടിരിക്കണം കേട്ടോ. അലക്കലൊക്കെ കഴിച്ച് ഇനി അടുത്തതായിട്ടുള്ളൊരു വലിയൊരു പണി എന്താ വെച്ചാൽ, അത്ര വലിയ പണിയൊന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ വലിയ പണി തന്നെയാണ്. അപ്പോൾ കുറച്ചധികം പാത്രം മോറാണ്ട്. രാവിലെ തൊട്ടില്ലേ സകല പാത്രങ്ങളും കഴുകാണ്ട് കേട്ടോ. നമ്മുടെ പുട്ടുണ്ടാക്കിയ അത് മുതലുള്ള എല്ലാ പാത്രങ്ങളും കഴുകിയിട്ടില്ല കേട്ടോ. സെനുമോൻ ഉറങ്ങുന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് അലക്കാനാണ് കേട്ടോ ഇറങ്ങുക. കാരണം അലക്കലാവുമ്പോൾ പുറത്തുള്ള പരിപാടിയാണ്. അപ്പം അത് വേഗം കഴിച്ചിട്ടാൽ പിന്നെ പാത്രം കഴുകലൊക്കെ ആണെങ്കിലും അതിപ്പോൾ ഓന് ഉണർന്ന് കിടക്കുകയാണെങ്കിലൊക്കെ എടുക്കാം കേട്ടോ. കാരണം മോനിങ്ങനെ ഒരാളൊച്ച കേൾക്കണം, എടുത്തുണ്ട് ഓനൊറ്റക്കല്ല എന്നൊരു തോന്നൽ വേണം. അപ്പൊ പിന്നെ പുറത്ത് പോയി ആണ്ട് അലക്കല് നടക്കൂല. അപ്പൊ ഓൻ ഉറങ്ങുന്ന സമയത്ത് വേഗം അലക്കല് കഴിച്ച് ഇപ്പോഴൊന്നും ഓൻ ഉണർന്നിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ പാത്രങ്ങൾ രാവിലെ മുതലുള്ള സകല പാത്രം ഉണ്ടാവും വീതിന് കൂടെ അങ്ങനെ നിരന്ന് കിടക്കീനി. അതൊക്കെ എടുത്ത് മോറി വൃത്തിയാക്കി കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടോ. ഓൻ ഉറങ്ങുന്ന സമയത്ത് പിന്നെ പണിയെടുക്കണേന് നല്ല സ്പീഡിൽ എടുക്കും കേട്ടോ. ആദ്യമൊക്കെ ഞാൻ പണിയെടുക്കാൻ മടി ഉണ്ടാകുമ്പോൾ വല്ല ടൈമർ വെച്ചിട്ടാണ് കേട്ടോ പണിയെടുക്കുക. ഇപ്പോൾ ടൈമർ ഓനാണ് കേട്ടോ. ഓൻ ഉറങ്ങി ഉണരുമ്പോഴേക്കും പണികൾ ചടപടയെന്ന് തീർക്കണം. അപ്പോൾ പാത്രം കഴുകൽ കഴിഞ്ഞപ്പോഴും വലിയവര് നല്ല ഉറക്കമാണ് കേട്ടോ, എണീച്ചിട്ടില്ല. ഇനി വേഗം ഒന്ന് ഇവിടെ ഒന്ന് അടിച്ചു വാരി തുടച്ചിട്ടാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി വേഗം അടിച്ചു വാരി തുടച്ചിട്ടിട്ട് നമ്മൾ ടൈമർ എണീക്കുമ്പോഴേക്കും ആ പരിപാടികളൊക്കെ തീർക്കണം. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ അടിച്ചു വാരി തുടക്കലും കുളിയും ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴും വലിയവര് നല്ല ഉറക്കമാണ് കേട്ടോ. കുളി കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് നല്ല ഉറക്കമാണ് കേട്ടോ. ഒരു 2-2.5 മണിക്കൂർ വരെയൊക്കെ അങ്ങനെ ഉഷാറായിട്ട് ഉറങ്ങും. അപ്പം ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞങ്ങളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുകൊണ്ടി. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ, പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകൊണ്ടി കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.